ബിജെപി അധികാരത്തിനായി കാണിക്കുന്ന മണ്ടത്തരങ്ങളുടെ വലിയ ലിസ്റ്റിൽ ഇതാ മറ്റൊരു പേര് കൂടി. കർണാടക മുൻ മുഖ്യമന്ത്രി കെ.എസ്. ഈശ്വരപ്പ. പാർട്ടിയിൽ നിന്നും ഈശ്വരപ്പയെ അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുറത്താക്കിയിരിക്കുകയാണ്. ശിവമോഗയിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന ഈശ്വരപ്പയെ 6 വർഷത്തേക്കാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. ഇതുവഴി ബിജെപിക്ക് പറ്റിയൊരു അക്കടി എന്തെന്ന് വെച്ചാൽ, കർണാടകയിലെ മൂന്നാമത്തെ വലിയ ജാതിയായ കുറുമ്പ സമുദായത്തിൽ നിന്നുമുള്ള ഈശ്വരപ്പയെ പുറത്താക്കിയത് വഴി 8 മുതൽ 9 ശതമാനത്തോളം സമുദായ വോട്ടുകൾ ബിജെപിക്ക് നഷ്ടമായിരിക്കുന്നു. കൂടാതെ ബിജെപി വിമതനായി ഈശ്വരപ്പ എത്തിയതോടെ ശിവമോഗയിൽ കോൺഗ്രസിന്റെ പ്രതീക്ഷ ഉയർന്നിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി എസ് ബംഗരപ്പയുടെ മകളും കന്നഡ സൂപ്പർ സ്റ്റാർ ശിവരാജ് കുമാറിന്റെ ഭാര്യയുമായ ഗീത ശിവരാജ് കുമാറാണ് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് തേടുന്നത്. കർണാടക മന്ത്രി മധു ബംഗാരപ്പയുടെ സഹോദരിയാണ് ഗീത. ബംഗാരപ്പ കുടുംബത്തിൽ നിന്നും ശിവമോഗയിൽ കാര്യമായ സ്വാധീനമുണ്ട്. അപ്പോ എങ്ങനെയാ കർണാടകയിൽ സീറ്റെന്ന സ്വപ്നം ബിജെപി മറക്കുകയല്ല നല്ലത്. തെലങ്കാന വോട്ടുകൾ എന്തായാലും രേവന്ത് റെഡ്ഡി വഴി കോൺഗ്രസിലേക്ക് ഒഴുകും. കർണാടകയും ഇപ്പോൾ കയ്യിന്ന് പോയ അവസ്ഥയായി. ഹാവേരിയിൽ മകൻ കാന്തേഷിന് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ബി.എസ്. യെദ്യൂരപ്പയുടെ മകനും ശിവമോഗയിലെ സിറ്റിംഗ് എംപിയുമായ ബി.വൈ. രാഘവേന്ദ്രക്കെതിരെ വിമതനായി മത്സരിക്കുന്നുണ്ട് ഈശ്വരപ്പ. വിമത നീക്കത്തിൽ നിന്നും ഇദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ബിജെപി നേതൃത്വം ശ്രമിച്ചിരുന്നുവെങ്കിലും അത് സാധിച്ചിരുന്നില്ല. തുടർന്നാണ് അച്ചടക്ക നടപടിയെ തുടർന്ന് പുറത്താക്കിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഈശ്വരപ്പ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ഉപയോഗിച്ചതും വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കർണാടക ബിജെപിയിൽ യെദ്യൂരപ്പ വിഭാഗം വീണ്ടും പിടിമുറുക്കിയതിനാൽ ഈശ്വരപ്പ വിമർശനം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈശ്വരപ്പയ്ക്ക് ബിജെപി സീറ്റും നൽകിയിരുന്നില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മകന് സീറ്റ് നൽകുമെന്ന് തനിക്ക് ഉറപ്പ് ലഭിച്ചിരുന്നതായും ഈശ്വരപ്പ പറഞ്ഞിരുന്നു. എന്നാൽ ഹാവേരിയിൽ മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയെ ആയിരുന്നു ബിജെപി സ്ഥാനാർത്ഥിയാക്കിയത്. മകനെ തഴഞ്ഞ യെദ്യൂരപ്പയുടെ ചരട് വലിയാണെന്ന് ഈശ്വരപ്പ ആരോപിച്ചു. ഇതാണ് യെദ്യൂരപ്പയുടെ മകൻ മത്സരിക്കുന്ന ശിവമോഗയിൽ മത്സരിക്കാൻ ഈശ്വരപ്പയ്ക്ക് പ്രേരണയായതും. അപ്പോ ദക്ഷിണേന്ത്യ എന്ന സ്വപ്നത്തിൽ കർണാടകയെ മാച്ചു കളയുന്നതാണ് ബിജെപിക്ക് നല്ലത്. ഇനി എത്ര പ്രസംഗിച്ചാലും കിട്ടൂല, അത് കയ്യിന്ന് പോയിട്ടുണ്ട്.